ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. ഇന്ന് എവിടേക്ക് പോവാണ് നമ്മൾ? രാത്രി രാത്രി എവിടേക്ക് പോവാണ് ചുട്ടിയെ? ഒരു ഇൻട്രോ പറ, എല്ലാവർക്കും ഒരു ഹായ് പറ, എല്ലാവർക്കും ഒരു ഹായ്. ഞാൻ മുട്ടുകുത്തൽ തുടങ്ങി പറ, ഞാൻ മുട്ടുകുത്തൽ തുടങ്ങി പറ. എൻ്റെ മുട്ടുകുത്തി എൻ്റെ കുട്ടി ഇപ്പം നടുമുറ്റത്ത് കടക്കോലോ റബ്ബേ. ഞാൻ അവിടെ ഒരു കട്ടിലും ബെഡും ഇട്ട കേട്ടോ ആൾക്ക്. അവിടെ സൈറം വെച്ചിടും, പി പി എന്ന് പറയും, മനസ്സിലായോ? അങ്ങട് അനുവാദമില്ല കുട്ടിക്ക്, അങ്ങട് അനുവാദമില്ല, മനസ്സിലായോ? ഈ ഒരു നാല് പുറം ഈ കാർപ്പറ്റിൽ നിന്ന് എവിടേക്കും പുറത്തേക്ക് പോരുത്. ഇങ്ങോട്ട് നോക്ക്, ദിങ്ങട് ദിങ്ങട് നോക്ക്, അങ്ങട് അനുവാദമില്ല, മനസ്സിലായോ? ഇവിടെ ഈ കാർപ്പറ്റിൽ മാത്രമേ ഇരിക്കാൻ പറ്റുള്ളൂ. ഇവിടെ അങ്ങോട്ട് ഇങ്ങോട്ട് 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 നോക്ക്, മുഖത്തേക്ക് നോക്കി സംസാരിക്ക്, മനസ്സിലായോ? അങ്ങോട്ട് അനുവാദമില്ല. ഓളെ നോക്കണ്ട, അങ്ങോട്ട് നോക്ക്, ഇന്നെ നോക്ക്, ഇന്ന എന്താ സൗദ?
സൗദാന്റേത് പഠിക്കുന്നത്.
ഏ നിന്നോട് അവളെ ആരേലും പോവാൻ പറഞ്ഞ സൗദ?
കൊടുക്ക് സൗദ,
ഇങ്ങോട്ട് നോക്ക് സൗദ, നിന്നോട്.
കൊടുക്ക് സൗദ.
ഞങ്ങൾ അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് എവിടേക്കാ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളിന്ന് വൈകുന്നേരം ആയപ്പോൾ ഉമ്മയൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ ഞാനും ഞങ്ങളൊക്കെ പാടെ കൂടിയിട്ട് ഇവർക്ക് ഒരേ ആ ഒരു ആഗ്രഹം, ഞങ്ങൾക്കൊക്കെ പുറത്ത് പോയിട്ടൊന്ന് ഫുഡ് കഴിക്കണം. അപ്പോൾ ഗർഭിണിയുടെ ഒരു ആഗ്രഹവും ഗർഭിണി അല്ലാത്തൊരാഗ്രഹവും പിന്നെ ഒരു പഞ്ച് പൈതലിൻ്റെ ഒരാഗ്രഹവും പിന്നെ എന്നും ഇവിടുന്ന് മുരിങ്ങക്കാരി കൂട്ടി മടുത്ത് നിൽക്കുന്ന നമ്മുടെ ഒരാഗ്രഹം കൊണ്ട് നമ്മളിന്ന് ഒരു നൈറ്റ് ഒരു പതിനൊന്ന് മണിക്ക് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഈ വീട്ടിൽ നിന്നാവുകൊണ്ട് നമുക്കെന്താ വെച്ചാൽ കുറേ ഇടവഴികൾ നടക്കുന്നു വേണ്ട, എന്താണ് ഗേറ്റ് തുറന്ന് കാറ് കയറി പോയാൽ മതി. അപ്പോൾ പെട്ടെന്ന് പോയി നമ്മൾ പെട്ടെന്ന് തിരിച്ചു വരാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊരു നൈറ്റ് ഡ്രൈവും അതിൻ്റെ നൈറ്റ് ഫുഡിങ്ങും പാടെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യാല്ലേ ചുട്ടേ, അല്ലേ? എല്ലാവർക്കും ഒരു ഹായ് പറയും, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം പറയും. ആര് കാട്ടിയത്? നമ്മളാരാ കാട്ടിയത്? എന്റെ കുട്ടീനെ ആര് കാട്ടി? ഏ ആര് കാട്ടി? ആരാ കാട്ടി?
കമോൺ.
അങ്ങനെ ഗർഭിണിക്ക് ഭയങ്കര ആഗ്രഹം എന്തെങ്കിലും ഒന്ന് പുറത്ത് പോയി തിന്നണം. അപ്പോൾ ഗർഭിണി അവിടെ നിൽക്കുന്നുണ്ട്, പിന്നെ എൻ്റെ ഷുട്ടിയുണ്ട് അവിടെ. എന്നാ പോവാ, എന്നാ ഇറങ്ങി ഇറങ്ങി. നിങ്ങൾക്കൊക്കെ എന്താ വേണ്ടിയേ?
അവിടെ എത്തിയാലെന്നെ അറിയുള്ളൂ.
പുട്ടും ബീഫും പോരെ?
എന്തായാലും മതി.
അതോ പുട്ടും പൊറാട്ടയും വേണോ?
ഏ
പുട്ടും ചിക്കനും വേണോ അതോ ചിക്കനും ബോട്ടിയും വേണോ? ഞാൻ എന്തായാലും ബീഫ് ചില്ലിയാ വാങ്ങുക. ബാ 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 ബാ, മുട്ടുത്ത് മുട്ടുത്ത് കോയേ, ബാ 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 ബാ.
ഉറപ്പിച്ചു.
ആ തന്നെ അതന്നെ അതന്നെ, ബാ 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 ബാ.
ആ, ഇനി ഞാൻ കുറച്ചേരം വിശ്രമിക്കട്ടെ, എന്നിട്ടേ വരുള്ളൂ. ആ.
Baba come on come on, up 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 up.
ഇത് കഴിഞ്ഞ കുട്ടി
എന്താ അപ്പ്?
പണിയൊക്കെ പോയി.
പോവാ എന്നാ നടക്കി നടക്കി. എന്നെ കൊണ്ടുപോകണില്ല കേട്ടോ സ്വിറ്റേ. ഏതാ മുട്ട് കുത്തണ്, ഇതാ മുട്ട് കുത്തണ്. പോവാ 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 പോവാ, ഇറങ്ങി.
മോൾ
Hey Siri, open the door,
open the door.
open the door. അപ്പൊ ഉമ്മ എവിടെ ചോദിക്കും. ഉമ്മ തറവാട്ടിൽ പോയിക്ക, ഉമ്മ വല്യമ്മാൻ്റെ അടുത്ത് പോയിക്കാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ പ്ലാൻ ചെയ്താണ് നൈറ്റ് ഡ്രൈവിൽ ഫുഡ് കഴിച്ചിട്ട് വരാന്നുള്ളത്. അങ്ങനെ നമ്മൾ നമ്മുടെ വീടിനോട് കുറച്ച് നേരത്തിന് യാത്ര പറയുകയാണ്. ഇപ്പോൾ ഫ്രണ്ടിൽ അളിയുന്നുണ്ട്. നമ്മളങ്ങനെ ഫൈനലി എവിടെ എത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാലക്കാടൻ ബേക്കറിയിൽ എത്തിയിട്ടുണ്ട്. ചെർപ്പുളശ്ശേരി പാലക്കാടൻ ബേക്കറി, അതായത് ട്വന്റി ഫോർ ആണ് കേട്ടോ. അങ്ങനെ ഗൈസ് നമ്മൾ പാലക്കാടൻ ബേക്കറിയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ട്വന്റി ഫോർ അവേഴ്സ് നമുക്ക് ഫുഡ് കിട്ടുന്നതാവും. നമ്മൾ ഏറ്റവും കൂടുതൽ പെരേന്ന് കഴിക്കണേക്കാൾ കൂടുതൽ ഞങ്ങൾ ഇവിടെ നിന്നാണ് കഴിക്കല്.
ഇവിടെ
ഓക്കെ, അപ്പം എന്തായാലും ഇവിടുത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂട് പുട്ട്, ചൂട് പുട്ടുണ്ടാവും.
മനസ്സിലാക്കാൻ പറ്റില്ല.
എനക്ക് ഏതാ വേണ്ടത്?
പുട്ടും ബീഫ്, നെയ്ച്ചോറും ബീഫ്, പൊറോട്ട ബീഫ്.
പുട്ടും ബീഫും. പുട്ടും ചിക്കൻ.
ബീഫല്ല,
ചക്കരക്ക് എന്താ?
ഞാൻ പുട്ടും ബീഫും.
അനക്കെന്താ?
ഞാൻ നെയ്ച്ചോറ് പറഞ്ഞു, നല്ല നെയ്ച്ചോറും ബീഫും.
നെയ്ച്ചോറും നെയ്ച്ചോറും ബീഫ്. എനിക്ക് നൂൽ പൊറാട്ടയും ബീഫ് ചില്ലി കേട്ടോ.
ഓക്കേ,
നിങ്ങൾക്ക് എന്താ വേണ്ടെങ്കിൽ കഴിക്കുക, കുറേ പാത്രങ്ങൾ കഴിക്കാണ്ടാവും കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഇതൊരു വൈബാണ്. തട്ടുകടയിൽ വന്നിട്ട് ഇങ്ങനെ ആൾക്കാരൊക്കെ കണ്ടിരുന്നു ഇങ്ങനെ ഫുഡ് കഴിക്കല്.
ഇത് ഫൈവ് സ്റ്റാർ ഹോട്ടലൊന്നും കിട്ടൂല.
ഇല്ല, അതായത് ഇവിടെ പൈസയും തുച്ഛാണ്, സ്വാദും കൂടുതലാണ്, ഒക്കെ ചൂട്, മനസ്സും നിറയും വയറും നിറയും.
ഇങ്ങനെ മനസ്സ് നിറയും, വയറും നിറയും, മറ്റോടത്ത് വയറേ നിറയുള്ളൂ.
നല്ല ചൂട് കൊടുക്കുന്ന സാധനം കിട്ടും. നമുക്ക് ലൈവായിട്ട് ഇരുന്ന് അടിക്കണ് കാണാൻ പറ്റും. മറ്റേതൊക്കെ അടുക്കള എന്തൊക്കെ കാട്ടണമെന്നൊരു പിടുത്തമുണ്ടാവില്ല. അപ്പൊ ബീഫ് ചില്ലി എത്തിയിട്ടുണ്ട്. നമ്മൾ നാരങ്ങ ഇങ്ങനെ പിഴിഞ്ഞ്
അവിടെ പറയുന്നത് അതാകുമ്പോഴേ നമുക്ക് സുഖമായിട്ടിരിക്കാം, നമുക്ക് സുഖമായിട്ടിരിക്കാം.
ഇത് നീ
നല്ല നല്ല ചൂട് ബീഫ് ചില്ലിയാണ്. ചക്കര ഇതാ നിജാസിന് നെയ്ച്ചോറ് എത്തിക്കണേ. നല്ല സുർക്കിട്ട എന്താ എന്താ പറയാ, കച്ചമ്പറി അല്ലേ?
ഉള്ളി
ആ ഉള്ളി എത്തിയിട്ടുണ്ട്, ബീഫ് എത്തിയിട്ടുണ്ട്, ചക്കരക്ക് പുട്ടും ബീഫ് എത്തിയിട്ടുണ്ട്, മാങ്ങ എത്തിയിട്ടുണ്ട്.
മാങ്ങാച്ചാറുണ്ട്.
ഞണക്ക് പുട്ടും ചിക്കൻ ചില്ലി വരാണ്ട്, എനിക്ക് പൊറോട്ടയും വരാണ്ട്. ഇതാണ് നൂൽ പൊറോട്ട, ഭയങ്കര ടേസ്റ്റാ.
നല്ല രസമുണ്ടോ?
അങ്ങനെ ഗൈസ് ഫുഡൊക്കെ കഴിക്കലായിരുന്നു. ഒരു ലോലിപോപ്പും ഒരു സിപ്പപ്പും വാങ്ങിയൊക്കെ അതാ ഈമ്പി ഇങ്ങനെ വരികയാണ് അല്ലേ?
അതെ.
ഏ എന്നാലും ഫുഡ് അടിപൊളിയല്ലേ?
അടിപൊളി.
അടിപൊളിയല്ലേ?
ഉം
വയസ്സും അല്ല മനസ്സും നിറഞ്ഞ് വയറും നിറഞ്ഞ മാതിരിയായി.
വയറും നിറഞ്ഞു.
ഓക്കെ, അപ്പൊ എന്തായാലും ഒരു നൈറ്റ് വൈബാണ് ഗൈസ്.
കൂട്ടിക്ക അതിന് ബെൽറ്റ് ഇട്ടണോ?
ഗൈസ്
ബെൽറ്റ് ഇട്ട് കൊടുക്കി.
ആരിത് ആരിത് ഗൈസ്? എന്റെ കുട്ടിയുടെ ബെൻസ് നോക്കിക്ക. കപ്പട കപ്പടി. അങ്ങനെ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചു വന്ന് കുട്ടിയുടെ കളി കാണരുന്നിട്ട്.
ഒരു പോക്ക് പോവാ, ആക്സിലറേറ്റർ ചവിട്ടിയാലേ പോക്ക് പോകും.
ഏ ആ അവിടേക്ക് എത്തില്ലേ?
അമ്പിളിമാമൻ ഉദിച്ച് നിൽക്കുന്നുണ്ട് അല്ലേ? എന്നാ മക്കളെ, ഫുഡൊക്കെ കഴിച്ചില്ലേ?
ഫുഡ് കഴിച്ചു.
അവനാന് അവനാന്റെ റൂമിൽ പോയി ഉറങ്ങിക്കോളി.
അതെ അതെ.
നേരായി നേരായി നേരായി.
അവനെന്റെ അവനെന്റെ കൂടുകളി പോയിക്കോളി.
പോയിക്കോളി പോയിക്കോളി.
കൂടണഞ്ഞോളി കൂടണഞ്ഞോളി കൂടണഞ്ഞോളി.
ചങ്ങല, ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്താ വണ്ടിയുടെ
അങ്ങനെ വണ്ടിന്റെ എഞ്ചിൻ ഓഫ് ചെയ്തു.
കാറിന്റെ. ഓക്കെ, നിന്റെ അതേ കളറ് കാറൊക്കെ ഇട്ട സുട്ടിക്ക് വാങ്ങിക്കണേ, ബ്ലഡ് ആൻഡ് ബ്ലാക്ക്.
ബ്ലാക്ക്.
സൈഡിൽ ഇരുന്ന മണ്ടാണ്. എന്നാ പോവാ. ആരാപ്പത് ബെൻസ് കാറിലൊക്കെ? മക്കളെ, ആരാപ്പോ, ആരാ ഇത്? ഏ?